നമസ്കാരം ഗൈസ്, മിസ്റ്റർ ആൻഡ് Malayalam ത്തിന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ വന്നു ജിലു? മമ്മിയുടെ സാധനം വാങ്ങിക്കാൻ വന്നല്ലേ? ഇവിടെ ഞങ്ങൾ പ്രിന്റിങ് സ്ഥലത്ത് വന്നേക്കുന്നതൊക്കെ കാണിച്ച് കാണിച്ച് കാണിച്ച്. കീ കിട്ടിയ? ഏ ജില്ലുവിന് കീ കിട്ടിയ?
Congratulations Jilu.
കാറി കൊണ്ടുവയ്ക്കാം. ഓക്കെ, കൊണ്ടുവാ.
ചെയ്താ okay.
Okay, close door, close door. Yeah, good girl, go go. നമ്മുടെ ഇന്നത്തെ യാത്രയിലെ വണ്ടി ഒരു എലാൻട്രയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് എലാൻട്ര. പിന്നെ എലാൻട്രയുടെ മെയിൻ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് ഇൻസൈഡുള്ള വണ്ടിയാണ്. പ്ലസ് നല്ല ഫ്യൂവൽ മൈലേജുമാണ്. അഞ്ച് ലിറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് കിലോമീറ്റർ ഓടാം. ഇപ്പം നമ്മൾ ഒഡീസിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനാല് പതിമൂന്ന് ലിറ്റർ വേണം നൂറ് കിലോമീറ്റർ ഓടാനായിട്ട്. സോ ഇതിന് ഒരു അഞ്ച് ലിറ്ററിൽ പോയിട്ട് വരാം. അതായത് വളരെ എക്സ്പെൻസ് കുറഞ്ഞൊരു യാത്രയാണ്. ഞങ്ങളിപ്പം സഡ്ബറിക്ക് പോകാനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. സഡ്ബറിക്ക് എന്തിനാ പോകുന്നത് പറഞ്ഞാൽ രാജി ഇതിനു മുമ്പ് രണ്ടു മൂന്ന് വട്ടം സഡ്ബറിക്ക് ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്.
അതെ,
ഇത് രാജിമോളുടെ ഒരു ഫൈനൽ Sudbury ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഫാമിലി ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
Yeah.
ഞങ്ങൾ നാലുപേരുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ, എല്ലാരും ഉണ്ട്, ജില്ലു ഉണ്ട്, അമ്മച്ചിയുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലി കാറ് ആ മൈ ഉണ്ട്, വേണ്ട മൈ ഉണ്ട്, ജിലു ഉണ്ട്.
ഏ, ജില്ലു ഹായ്.
ആ ജില്ലു candy കഴിക്കുക കേട്ടോ.
candy അത് ആ വ്ളോഗർ സംസാരിക്കാൻ പോയാ പിന്നെ നിർത്തൂല.
ആ അപ്പം ഞങ്ങളുടെ ഒഡീസിയിൽ എ സിയുടെ കംപ്ലൈന്റ് ആയത് കാരണം ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഞങ്ങൾ സഡ്ബറിക്ക് പോകുന്ന ഇറങ്ങുന്ന പറഞ്ഞാൽ ആ ഇവിടെ രണ്ടു വട്ടം പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിന് വീട് വാങ്ങിക്കാൻ വേണ്ടി, വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞ് ഇന്ന് നാളെ വീടിൻ്റെ ക്ലോസിംഗ് ആണ്. നാളെ അവർ ആ വീടിൻ്റെ കീ ഇട്ട് നാളെ അവർ ആ വീട്ടിലേക്ക് താമസം കയറണം. അപ്പോൾ അതോടുകൂടി സഡ്ബറിയിലെ നമ്മുടെ ഫസ്റ്റ് ക്ലയൻറ്റിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി സഡ്ബറിയിലേക്ക് പുതിയ ക്ലയൻറ്റ് വരുമ്പോൾ നമ്മൾ വീണ്ടും ഇതിനൊക്കെ വരുന്നതായിരിക്കും.
അതെ,
ഫൈനൽ ക്ലോസിംഗ് ആയതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ, നാളെ അവിടുത്തെ ക്ലോസിങ്ങിൻ്റെ കാര്യങ്ങളും കീ കൈമാറുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയിട്ട് നമുക്കൊരു
ഒരു നല്ലൊരു ഫാമിലി, ഒരു get together cum business cum everything cum.
business come yes come. ഇനി Sudbury, ബാരി സൗണ്ട്, ബാരി ഇത്തരം ഏരിയകളിൽ വീട് വാങ്ങിക്കാനും Sudbury വരെ പോയാൽ ഞങ്ങൾക്ക് എവിടെയും പോകാൻ ഒരു കുഴപ്പമില്ല.
അതെ അതെ അത് കഴിഞ്ഞ തവണ ഞാൻ ഒഷാവയിൽ പോയി വീട് കാണിച്ചപ്പോ എന്റെ അടുത്ത് ആ ക്ലയൻസ് ചോദിച്ചേ, ഓ അവിടെ നിന്ന് ഇവിടം വരെ വരണ്ടേ?
ഫുൾ സർവീസാണ്. ഒരു
ഞാൻ പറഞ്ഞു ഞാൻ നാളെ സഡ്ബറിക്ക് പോവുകയാണ്, സോ ഇവിടം വരെ ഒരു കാര്യമല്ല. So so anywhere yeah business.
Anywhere in Ontario. Family, full ഫാമിലിയാണ് വരുന്നത്. ഒരാളൊറ്റയ്ക്കല്ല, ഫുൾ ഫാമിലി. ഒരു ഒരു ഏജന്റിന് അന്വേഷിച്ചിട്ട് നാല് പേരൊക്കെയാണ് പണിയെടുക്കാൻ വരുന്നത്.
അതൊക്കെ അവിടെ തീരും.
ഏറ്റവും ഫ്യൂവലിന് വിലക്കുറവുള്ള സ്ഥലങ്ങളാണ് നമ്മൾ സഡ്ബറിയിലേക്ക് പോകുമ്പോഴത്തേന് നമുക്ക് ചീപ്പായിട്ട് എണ്ണ അടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ആകെ നൂറ്റി പതിനെട്ടെങ്ങാണ്ടേ ഉള്ളൂ. ഇവിടെ ഒരെണ്ണമുണ്ട്. ഇനി കുറച്ചുകൂടെ ഒരു മണിക്കൂർ പുറത്ത് ഓടിക്കഴിഞ്ഞാൽ എസ് എൻ എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇത് വോൾഫ് എനർജി എന്നും പറഞ്ഞ ഒരു ട്രേഡിംഗ് പോസ്റ്റാണ്. ഇവിടെ മറ്റേ എന്താ പറയുക, ഇൻഡിജിനിയസ് പീപ്പിൾസിൻ്റെ എങ്ങാണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എങ്ങാണ്ടാന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ അത്യാവശ്യം വിലക്കുറവാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇറങ്ങി വാഷ്റൂമിലൊക്കെ പോകാണ്ട് അതിനകത്തോട്ട് പോയി, നമുക്കും അതിനകത്തോട്ട് പോകാം. അവിടെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനും പിടിക്കാനൊക്കെ ഉണ്ടാവും.
Baby bear.
പാപ്പ ബിയറോ? ഞാൻ പാപ്പ ബിയർ. ഒരു Rolex വേണോ ചേച്ചി? ഞാൻ Rolex മേടിച്ചു തരാം ചേച്ചി.
So you want say hi? Yeah, come. <laughs> ആ ദേ ബേബി, നിങ്ങൾ വന്ന് പപ്പയുടെ ഒരു കാര്യം കാണിച്ചു തരട്ടെ. ദേ come baby, come baby, come baby, come. Say say hi, say hi. Papa little friend, hi. <laughs> He want to say hi, otherwise he want go. <laughs> Hi Jilu baby. Say hi. Hi. You happy? Shake hand, shake hand, shake hand.
Yeah, okay, here you go.
Hey, the right hand. Ah, that's good. Thank you. Say bye, bye. Bye, bye. Okay. പപ്പയ്ക്ക് ഒരു വാച്ച് വാങ്ങിയാ. ഇതെനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, Rolex ഒറിജിനൽ തന്നെയാണോ എന്നുള്ളത്. കോപ്പിയാ വാങ്ങിക്കണോ? അത് കോപ്പി ആണോ?
ആണോ ചേച്ചൻ്റെ വാച്ചല്ലേ ഇത്? That looks heavy though.
You want to put back?
Okay, I will take it.
You want to take it?
Yeah.
I think it's come with this, right?
Yeah, it comes with that box as well.
Okay.
So this sits inside that, and then you can close that.
Yeah, perfect. Okay, I'll take it.
ഞങ്ങളിതേ ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്, എത്താത്തോണ്ട് കാണുന്നില്ല. എന്തിതേ ചോക്ലേറ്റ് വാങ്ങിച്ചു തന്നില്ലേ, അത് മതി. ഉം, പപ്പ Rolex വാങ്ങിച്ചിട്ട് വരുന്നു. ഉം, പപ്പ Rolex മേടിച്ചിട്ട് വരികയാണ്. ആണ് പെമ്മക്കളുണ്ടായ പ്രശ്നം. അമ്മ നോ പറഞ്ഞ ഇവിടെ ഒരുത്തൻ പറയും യെസ് എന്ന്.
അവിടെ കൊണ്ട് ബില്ല് കൊടുക്കും. വെള്ളക്കാർ യെല്ലോ കാർ വേണോന്ന്.
യെല്ലോ കാർ വേണോ?
യെല്ലോ കാർ വീട്ടിൽ. ഇനി നാളെ വരെ നമുക്ക് യെല്ലോ കാറില്ല.
യെല്ലോ കാർ.
തല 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 മാറ്റ്. വണ്ടി അവിടെ നിന്നിട്ട് ഇപ്പം ഞങ്ങളുടെ മൂന്നാമത്തെ ലൊക്കേഷനാണ്. ഇവിടെ ഒരു ചെറിയൊരു കാർ പാർക്ക്, കാർ കാർ വാഷിങ്ങും വർക്ക്ഷോപ്പും കാർ വാഷ്, അതെന്തോ ഒരു ഡിസ്റ്റിലറിയാണ് കേട്ടോ. ഇത് സ്പിരിറ്റ് ഡിസ്റ്റിലറി, എന്തോ ഒരു ഡിസ്റ്റിലറിയാണ്. അതിനടുത്ത് തന്നെ ഐലൻഡ് ഗ്രില്ലെന്നും പറഞ്ഞ ചെറിയൊരു ഫുഡ് ട്രക്ക് സെറ്റപ്പാണിത്. ഫുഡ് ട്രക്ക് എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ കാണിച്ചു. എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേന് മൂന്നാലിരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരും ഇല്ല പക്ഷേ കഴിക്കാൻ അല്ലേ. എൻ്റെ ബർഗർ മാത്രമേ ഉള്ളൂ. എന്താ ഉള്ളത് ജില്ല ഇവിടെ? The craft distillery retail shop on site. ഓ, അതിനകത്ത് എന്തോ ഒരു ഷോപ്പാണ് കേട്ടോ ഡിസ്റ്റിലറിയുടെ. ഇപ്പോൾ പാരീസ് സൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുള്ളത്. ജില്ല ഇഷ്ടപ്പെട്ടാ? ജില്ലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെന്താണ്?
ഇത് കരീബിയൻ റെസ്റ്റോറന്റ് ആണ്. അവിടെ നമ്മള് കറി ചിക്കനും ചിക്കൻ റൊട്ടിയും മേടിച്ചിട്ടുണ്ട്.
ചിക്കനും ചപ്പാത്തിയും, ഇത് ചോറും ചിക്കൻ കറിയും.
ഇത് ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ കരീബിയൻ ഫുഡ്, പക്ഷെ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ജെർക്ക് ചിക്കൻ ഒക്കെ കരീബിയൻ ആണ്, പക്ഷെ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
ഇത് ഇതിനകത്തിപ്പോൾ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സാലഡുണ്ട്, ചോറുണ്ട്, നമ്മൾ ചിക്കൻ കറി. ചിക്കൻ കറിയിൽ ഏറ്റവും കൂടുതൽ ഇട്ടേക്കുന്നത് കിഴങ്ങാണ്. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
നമ്മ
അതേ അതേ സെയിം ചിക്കൻ കറിയും അതിൻ്റെ കൂടെ ചപ്പാത്തിയാണ്.
നമ്മുടെ നാട്ടിലെ ചിക്കൻ കറി.
അതെ, ഇതിൽ ഇഷ്ടപ്പെട്ടോ? എന്താ വേണ്ട, ചോറാണോ ചപ്പാത്തിയാണോ? കഴിച്ചു കഴിഞ്ഞു, വീട്ടിൽ പോവാനി. ഓക്കെ, ബൈ ബൈ, ഞങ്ങൾ പോവാണേ, ടാറ്റാ.
No, we go. ഞങ്ങളങ്ങനെ സഡ്ബറിയിലെത്തി. സഡ്ബറിയിൽ ഞങ്ങളിവിടെ സ്റ്റേയിൽ കണ്ടത് ഈ ഒരു എയർ ബി എൻ ബി വഴി ഈ ഒരു വീട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നതല്ലേ, അല്ലെ നോർമലി രാജു ഒറ്റയ്ക്ക് വരുമ്പോഴത്തേന് അവിടെ അവരുടെ അടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം air B N B book ചെയ്തിട്ട് ഇവിടെ വന്നോളൂ. വീട് തുറക്കാനുള്ള സെറ്റപ്പൊക്കെ തിരക്കി പോയിട്ടുണ്ട്. എന്നാലും വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേ ഒരു സിവിക്കിൻ്റെ ടൈപ്പ് ആറ് കിട്ടില്ല വണ്ടി. അതായത് സിവിക്കിൻ്റെ തന്നെ ഏറ്റവും റേറ്റ് കൂടിയ വണ്ടിയാണ് ടൈപ്പ് ആറ്. ജില്ലുവിന് പിങ്ക് പെട്ട്, പപ്പയ്ക്ക് എല്ലാ പെട്ടിയുണ്ടോ? ജില്ലു പിങ്ക് പെട്ടി കൊണ്ട് പോണോ? ഉറക്കം എണീറ്റേ ഉള്ളു. ഇവിടെ വന്നപ്പോൾ ചെറിയ തണുപ്പുണ്ട്. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ജില്ലു വീഡിയോ എടുക്കട്ടെ പ്ലീസ്.
കൊള്ളാല്ലേ ജില്ലുവിനെ?
ഹലോ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ സഡ്ബറിയിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ജില്ലു
Sudbury വെച്ച് ഞങ്ങള് സുന്ദരിനെ കണ്ട് ഗൈസ്, ബാക്കി ഇരിക്കുന്നു, പിണങ്ങിയിരിക്കുകയാണ്.
പിണങ്ങിയിരിക്കുകയാണ്, വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ. അങ്ങനെ ഞങ്ങൾ ഓടിച്ച് Sudbury എത്തി. ഞങ്ങളൊരു എയർ ബി എൻ ബി.
ആ പിണക്കം മാറി.
ആ
ബേബി പിണങ്ങി, ബേബി പിണങ്ങി.
എന്ത്
ബേബിയുടെ പിണക്കം ചെ- മാറ്റണമെങ്കിൽ ഞങ്ങൾ Vlog ചെയ്യണം ഗൈസ്.
അതെ, അങ്ങനെ ഞങ്ങളുടെ സഡ്ബറിയിലെത്തി. ഞങ്ങൾ എയർ ബി എൻ ബിയിൽ പോയി റൂമൊക്കെ കണ്ടു, സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നാളെ ക്ലോസ് ചെയ്യാൻ പോകുന്ന വീട് എൻ്റെ ലാസ്റ്റ് ഷോയിങ് ആണ്.
ഷോയിങ്.
അപ്പം അവരവിടെ വരും. ഏഴ് മണിയായി, ഏഴ് മണിക്കാണ്. അപ്പം ഞങ്ങളും അങ്ങോട്ട് പോവാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ പോയി കണ്ടിട്ട് വീടും കണ്ടിട്ട് നമ്മൾ രാത്രിത്തെ ഫുഡും എല്ലാം കഴിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് ഞങ്ങളടുത്ത എയർ ബി എൻ ബിയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ എയർ ബി എൻ ബിയുടെ ഹൗസ് ടൂർ കാണിച്ചു കൊടുക്കണ്ടല്ലേ? ഞങ്ങളെടുത്ത ഒരു എയർ ബി എൻ ബി വളരെ തുച്ഛമായ റേറ്റിൽ,
അതായിരിക്കുന്നത് വെറും വൺ വൺ ഡേ സ്റ്റേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത് നൂറ്റി ഇരുപത് ഡോളറിനാണ്.
അതെ നൂറ്റി ഇരുപത് ഡോളറിന് കിട്ടിയേക്കുന്നത്. എന്താ ജില്ലു എന്താ പറയാ? ആ കുഞ്ഞിന്റെ മൂക്കിൽ എന്തൊക്കെയാ പറ്റിയിട്ട് കുഞ്ഞ് ഭയങ്കരമായിട്ട് ഞങ്ങളിങ്ങനെ വളർത്തി മോട്ടിവേറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരുവാണ്. കുഞ്ഞ് മൂക്ക് മൂക്ക് കുഞ്ഞ് മൂക്ക്. ഓക്കെ, അപ്പൊ ഞങ്ങള് വീട്ടിൽ വന്നിട്ട് നമ്മളെ ഹൗസ് ടൂറൊക്കെ കാണിച്ചു.
ബാക്കിലെ സൺസെറ്റ് ഒക്കെ വെച്ചാ സൺസെറ്റേ ഉള്ളൂ.
ആ ബാക്കിലെ സൺസെറ്റും അടിപൊളിയാണ്. ആദ്യം വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചപ്പോ നോന്നും പറഞ്ഞ് പിണങ്ങിയിരുന്ന ആളാ. വീഡിയോ തുടങ്ങി കഴിഞ്ഞപ്പോ എന്തൊക്കെയാ എനിക്ക് പറയാനുണ്ട്. ആ ഇത് ഇതാണ് Sudbury ചെല്ലോ, ഇതാണ് Sudbury. ആ ഒരു കാര്യം പറയാൻ പോയി, ഞങ്ങളുടെ ബോണീസ് ഇല്ലാതെ ആദ്യമായിട്ടാണ് ഞാൻ സഡ്ബറിയിൽ വരുന്നത്. ഞാൻ ഡോൺ ഇല്ലാതെ ഞാൻ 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 ആദ്യമായിട്ടാണ് Sudbury Sudbury ഇവിടെ വന്നിട്ടുണ്ട്.
അച്ചാച്ചൻ, ഞാനല്ല, അച്ചാച്ചൻ. ഉം.
എപ്പോ വന്നാലും നമ്മളെ റിസീവ് ചെയ്യാനും കാണാനും കൊണ്ടു നടക്കാനും ഒക്കെ ആരാ നമ്മുടെ ബോണീസ് ഉണ്ടായിരുന്നു.
നേരെ വരും.
ഈ പ്രാവശ്യം ഇപ്പൊ അവൻ ബോണീസ് നമ്മുടെ വീടിന്റെ അടുത്ത് താമസിക്കുന്നത്, ഇപ്പൊ അവനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങി നടന്നു. ഇന്ന് അധികം പരിപാടിയൊന്നുമില്ല, നാളെ ആകുമ്പോൾ തിരിച്ചു പോകും.
അതെ, നമ്മളെ ഡയറക്റ്റ് ചെയ്യാനായിട്ട് ഇവിടുത്തെ സഡ്ബറിയിലെ ഡോൺ ഇല്ലാതെ പോയി.
അതെ,
അതിന്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ട് കേട്ടോ.
എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. Okay, yeah okay.
മമ്മ ഉണ്ട്. ഓക്കെ, ഞങ്ങളിവിടെ അവരുടെ വീടിൻ്റെ ലൊക്കേഷൻ എത്തി. അവിടെ എത്തിയപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഹാലോവിൻ്റെ ഡെക്കറേഷനൊക്കെ തുടങ്ങി. ഒരു ഒരു മറ്റേ ശവപ്പെട്ടിയൊക്കെ കൊണ്ട് തൂക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹാലോവിൻ മന്ത് ആയില്ലേ, അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഹാലോവിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Good morning guys. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന് ഈ വീട്ടിൽ സ്റ്റേ ചെയ്തു. ഇന്ന് രാവിലെ ഇപ്പോൾ പതിനൊന്ന് മണിയായി Sudbury ഇൽ.
Sudbury
രാവിലെ പതിനൊന്നിനൊക്കെ ഞങ്ങൾ കുളിച്ച് ഫ്രഷ് ഇറങ്ങി. കാര്യം ഇന്നിപ്പം നമ്മൾ ഈ Sudbury ഇൽ രാജി സെയിൽ ചെയ്ത വീടിൻ്റെ ക്ലോസിങ്ങും കീ ഹാൻഡ് ഓവറിങ്ങും അങ്ങനെയുള്ള പരിപാടികളൊക്കെ പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെറുതായിട്ട് നമ്മൾ Sudbury ഇൽ വന്നു. ഇത് എത്ര ഡോളറിനാണ് രാജി നമുക്ക് വീടെടുത്ത?
നൂറ്റി ഇരുപത് ഡോളർ.
നൂറ്റി ഇരുപത് ഡോളറിന് ഞങ്ങൾക്ക് ഒരു ദിവസം ഒരു രാത്രി താമസിക്കാൻ കിട്ടിയ വീട് ചെറുതാ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം.
ഇവിടെ നിന്നാണ് നമ്മുടെ എൻട്രൻസ്, മെയിൻ ഫ്ലോറിലാണ് കയറി വരുന്നത്. ഒരു ലോണ്ടറി റൂം,
ഒരു ദിവസത്തെ താമസമായിട്ട് നമുക്ക് ലോണ്ടറിക്കൊന്നും ആവശ്യമില്ല. യാ
പിന്നെ ഒരു നമുക്ക് തന്നെ ആവശ്യത്തിനുള്ള ചെറിയൊരു വാഷ്റൂം.
യാ
ഇവിടെയായിട്ട് നമുക്കൊരു ബെഡ്റൂം, ഇവിടെ നമുക്കൊരു ബെഡ്റൂം, ഡബിൾ ബെഡ് ഉണ്ട്.
യാ ഇവിടെ നല്ലൊരു അടിപൊളി ബെഡ്റൂം ഉണ്ട്. യാ
ഇനി അവിടെ നിന്ന് നമുക്ക് ഒരു ലീവിങ്, ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രിഡ്ജ് ഉണ്ട്. ചെറിയൊരു സെറ്റപ്പ്, കിച്ചൺ ഒന്നുമില്ല, പക്ഷെ ചെറിയൊരു സെറ്റപ്പിൽ ഫ്രിഡ്ജും ഇതൊക്കെ ഉണ്ട്.
അതെ, കിച്ചണൊന്നുമില്ല. ഇത് ഇത് അടി ഇത് നല്ലൊരു ബെഡാക്കാം. ഞങ്ങൾ മൂന്നുപേര് ഇന്നലെ ഇവിടെ കിടന്ന. ആ ഒരു വൺ ട്വൻറ്റി ഡോളറിന് അടിപൊളി സ്റ്റേ ആയിരുന്നു.
വർത്താണ്
പിന്നെ അവിടെ തന്നെ മറ്റേ ഇത് അതിൻ്റെ പേരെന്തായിരുന്നു, ഫയർ പ്ലേസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ കൺട്രോളർ ഇതാ ഇത് ഇതാണ് കഴിഞ്ഞത്.
ഫയർ പ്ലേസ് അല്ലേ?
ഫയർ പ്ലേസ് ഇപ്പോൾ കത്തും.
അത് ഓഫ് ഓണായി.
ഇതേ കണ്ടാ കത്തിയണ്ടാ.
ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നല്ല ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കണം.
അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാര്യം പതിനൊന്ന് മണിക്കാണ് ചെക്കൗട്ട്. ഞങ്ങളൊരു പത്തേ മുക്കാലായപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇനി നമ്മൾ ഫുഡും കഴിച്ചിട്ട് അവരുടെ കീ എടുത്തിട്ട് ക്ലോസിങ്ങിന് പോകാം.
ക്ലോസിങ്ങിന് പോകും.
ഓക്കെ ജില്ലു, അയ്യോ ഓക്കെ ജില്ലു, അയ്യോ ഓക്കെ ആ ഓക്കെ, എല്ലാം പെർഫെക്റ്റ്. കോറ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ലഞ്ചിലാണ് എത്തിയേക്കുന്നത്. കോറ സാൻഡ്വിച്ചോ? സാൻഡ്വിച്ചോ സാൻ ആ കോറ. ഞങ്ങൾ എല്ലായിടം പോയാൽ ജിലുവിന് ഹൈ ചെയർ ആണ് കിട്ടുന്നത്. ഇവിടെ സെപ്പറേറ്റ് ചെയർ. ഇവിടെ വന്നപ്പോൾ ചെയറിന്റെ മുകളിലുള്ള ബൂസ്റ്റർ ചെയർ കിട്ടിയല്ലേ ജിലു? യാ, ബൂസ്റ്റർ ചെയറിന്റെ മുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ സെയിം ചെയർ ഇരിക്കുന്ന ഫീലിംഗേ ഉണ്ട് കൊച്ചിന്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നെങ്കിലും ഇത്രത്തോളം മെനുവാ രാവിലെ തന്നെ കൊണ്ട് തന്നേക്കുന്നത്. കൊച്ചിന് പെയിന്റ് അടിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്, കളർ പെൻസിലുണ്ട്, and also the kids menu, separate kids menu വന്നിട്ടുണ്ട്.
പൈസ പൈസ കൊടുത്ത് ചായ ഉണ്ടാക്കി കുടിക്കണം അമ്മച്ചി. സോ ജിലുവിന് ഓറഞ്ച് ജ്യൂസ് കിട്ടി, അച്ചാച്ചന് കാപ്പച്ചിനോ ബൗള് കിട്ടി, അമ്മച്ചി ചായ ഉണ്ടാക്കി കുടിക്കണം. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന് വെയിറ്റ് ചെയ്യാം. അതിന്റെ കൂടെ നമുക്ക് കുറേ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ, jam, maple syrup, hot sauce, ketchup ഒക്കെ വന്നു. അതെന്താ ജിലുമ്മ?
ഞങ്ങളുടെ ഫുഡൊക്കെ വന്നത് എന്താണ് സംഭവം എന്ന് അറിയത്തില്ല, ഒരുപാട് സാധനമുണ്ട്.
അല്ല, ഇതിന്റെ പേരാണ് എഗ് ബെനഡിക്ട്.
അത് ബെനഡിക്റ്റ് ചേട്ടൻ്റെ എഗ്ഗ് എന്നാണ് പറയുന്നത്. രാജിക്കും രാജിക്ക് എല്ലാ എഗ്ഗ്, പൊട്ടറ്റോ, ജില്ലു ബേബിക്കും വാട്ടർമെലൺ ഉണ്ട്, ബേക്കൺ ഉണ്ട്, മുട്ടയുണ്ട്.
എനിക്ക് പൊട്ടറ്റോ ഉണ്ട്, ബേക്കൺ, ടോസ്റ്റ് ഉണ്ട്. പിന്നെ അമ്മച്ചിക്ക് നമ്മൾ ഒപ്പിച്ചു.
ഉമ്മച്ചിക്ക് ബ്രെഡുണ്ട്, മുട്ടയുണ്ട്, ബേക്കണുണ്ട്.
മുട്ടയുണ്ട്. അമ്മച്ചി ഇവിടുത്തെ ആൾ അത്രയ്ക്ക് ആയില്ല.
എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും പ്ലേറ്റ് പ്ലേറ്റ് ഫുള്ളാണ് കേട്ടോ. അച്ചാച്ചൻ്റെതാണ്. അച്ചാൻ്റെ പ്ലേറ്റ് നോക്കട്ടെ. അച്ചാൻ്റെ പ്ലേറ്റിൽ എല്ലാം മിക്സ്ഡാണ്, ഫ്രൂട്ട്സ്, പ്രോട്ടീൻ, കാർബ് എല്ലാം. ഇത് പതിനഞ്ച് ഡോളറിൻ്റെ അല്ലേ? ജിലുവിൻ്റെ കിഡ്സ് മെനു ആണ്. ഞാനല്ലാതെ ഓർഡർ ചെയ്ത്. അമ്മച്ചിക്ക് വിഷം നമുക്ക് സാധാരണ വെളിയിൽ കഴിക്കാൻ പോകുമ്പം ഫുഡ് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഇന്നലെ നമ്മളൊരു കരീബിയൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചത്. ഇന്നിപ്പം ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് അമ്മച്ചി കഴിക്കുന്നത് ബ്രെഡും ജാമും മുട്ടയും പിന്നെ സോസേജ് ജിലുവിനുള്ള കേട്ടോ. ജിലുവിന് ബേക്കൺ, സോസേജ് അങ്ങനെയുള്ള സാധനങ്ങൾ മതി. അപ്പം ഞങ്ങളത് ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പം നമ്മൾ Sudbury യിൽ ഇതേണ്ട ഈ ഒരു വീട് സോൾഡായി. ഇപ്പം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ കീ കിട്ടും. ഇപ്പോൾ കീ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ വെച്ചുള്ള കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന സെറമണീസ് ഒന്നുമില്ല, അതവർ ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മൾ കീ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ കൊണ്ട് കീ കൊടുത്തിട്ട് നേരെ നമ്മൾ പോകുന്നു. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരാൾ വണ്ടിക്കകത്ത് കുറേ നേരം ഇരുന്ന് അലമ്പുണ്ടാക്കിയുണ്ട്. ഇടയ്ക്കൊരു വ്യൂ പോയിന്റിൽ നിർത്തി. ഒരു ട്രെയിലാണത്. ആന എന്തി അണ്ണാൻ അണ്ണാൻ. അപ്പോൾ ട്രെയിലിൽ നിർത്തിയപ്പോൾ ലേക്കിലോട്ട് ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ടെന്ന്. ഒന്നര കിലോമീറ്റർ നടക്കാൻ തയ്യാറാണോ ജിലു? ഇത് ഇവിടെ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ട ഇവിടെ കരടിയുള്ള പാർക്കാണ്, അത് കാടാണ്. കരടിനെ ഓടിക്കാനുള്ള സാധനം കയ്യിലുണ്ടായിരിക്കണമെന്നൊക്കെ ഒരു വാണിംഗ് വരുന്നുണ്ട്. ഉള്ളിലോട്ട് നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. പക്ഷെ നമുക്ക് കുറച്ചു നേരം നടക്കാം. ഇതിൽ കരടി വന്നാൽ എന്ത് ചെയ്യും? ഓടുമോ നീ?
നമ്മൾ അയ്യോ മിണ്ടാതെ കിടക്കണ താഴെ.
അല്ല, കരടിയെ കാണാൻ പോകുന്നു. തൊട്ടടുത്തുള്ള ലേക്ക്. പക്ഷെ ഇവിടെ കരടിയും പാമ്പൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് നിങ്ങൾ പോരെ. ഒന്നര കിലോമീറ്റർ നടക്കാണെന്ന് പറഞ്ഞാൽ വേറെ ലൊക്കേഷനായിരിക്കും. ഇത് കണ്ടിട്ട് ഈ ഇടയിൽ എന്തെങ്കിലും കരടിയൊന്നും വരാൻ ചാൻസ് ഇല്ലേ? യാ
നമ്മൾ നടന്നതേ ഒരു ലേക്കിൻ്റെ അടുത്തെത്തി. ഇച്ചിരി ദൂരെ നടന്നുള്ളൂ കേട്ടോ, കുറച്ചൊരു three hundred four hundred metre അങ്ങാണ്ട് നടന്നിട്ടുള്ളൂ. അതെ, ഇതിൻ്റെ ബാക്കിലാണ് ആ കാണുന്ന മലകൾക്കപ്പുറമാണ് നമ്മുടെ ഹൈവേ വരുന്നത്. ഇപ്പോൾ ഒരു കുഞ്ഞണ്ണാൻ കുഞ്ഞുങ്ങളെ അല്ലാതെ ഞങ്ങൾ വേറെ ഒന്നിനും കണ്ടില്ല. ദേ ഇവിടെ തീയൊക്കെ കൂട്ടി ആൾക്കാർ ഇരിക്കുമെന്ന് തോന്നല്ലോ, നല്ല രസമുണ്ട്. ദേ തീ കൂട്ടി ഇവിടെ ഇരുന്നതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. ബോട്ട് ഇറക്കുമെന്ന് തോന്നുന്നല്ലേ ഇവിടെ, തോണി പോലത്തെ കയാക്ക്.
വാട്ടർ ചെറിയ മറ്റേ പൊക്കിക്കൊണ്ട് വന്നിട്ട് തുഴഞ്ഞുകൊണ്ട് പോകാൻ പറ്റുന്ന സാധനം.
അണ്ണാൻ കുഞ്ഞ് അധികം ഇച്ചിരി കൂടുതൽ അണ്ണാൻ കുഞ്ഞുങ്ങളുണ്ട്.
വെള്ളത്തിൽ ഇറക്കട്ടെ.
ഇതെല്ലാം നമുക്ക് തിരിച്ച് പോകാം. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ സ്പോട്ടാണ്. അറിയാലോ, കൊടും കാടാണ്. കാടിന് നടുക്ക് ഇതേ കണക്കത്തെ ഒരു സ്പോട്ടുകളൊക്കെ കാണത്തുള്ളൂ. ഞങ്ങളിതേ ട്രെയിലിൽ നിന്ന് നടന്നിറങ്ങി. ഏതായാലും ബോർഡ് വെച്ചിരിക്കുന്നതിൽ കരടി വന്നില്ലെങ്കിലും പാമ്പ് വന്നു. ഇവിടെയൊക്കെ ദേ കുറേ പൊത്തൊക്കെ ഉണ്ട്, മിക്കവാറും പാമ്പുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്നേക്സ് ഏരിയ, സ്നേക്ക് ഏരിയ ആണെന്ന് എഴുതുന്നത്. ഏതായാലും പാമ്പിനെ ഞങ്ങൾ കണ്ടു. വണ്ടിക്കാരെല്ലാം എനിക്ക് തോന്നുന്നു വേറെ ട്രെയിലുണ്ട്. ട്രെയിലാണോ അതോ ഇങ്ങനെ ഹൈക്ക് ചെയ്ത് പോയതായിരിക്കും വെച്ചാൽ? അത് ഇത്രയും വണ്ടി ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ പാർക്ക് ചെയ്തിട്ട് പോയതായിരിക്കും. ഇതിൽ അത്രയും പേര്. കാരണം ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു എലഫന്റ് റോക്ക് എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഉണ്ട്.
ആ അത് തന്നെ, അത് തന്നെ. ഈ
ആ, ഈഗിളും ഉണ്ട്, എലഫൻറ്റും ഉണ്ട്. ഒരു വലിയൊരു എലഫൻറ്റ് റോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഐലൻഡ് ഉണ്ട്. ഓ യാ, അവിടെ ഒരു ട്രെയിൽ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ട്രെയിലുണ്ട്, ആ വഴിക്ക് പോയിട്ടുണ്ടാവും. ഇതൊരു ചെറിയ ട്രെയിലാന്നേരം. എന്നാലും ഞങ്ങൾ പാമ്പിനെ കണ്ടു. ഓക്കെ, നമ്മുടെ ഷോർട്ട് ബ്രേക്കിന് ശേഷം നമ്മളിത് തിരിക്കുകയാണ്. നമ്മൾ ബ്രാംപ്ടൺ മിസിസാഗ ഏരിയ ലക്ഷ്യമാക്കി. കാരണം രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ട് വിശക്കുന്നില്ല അല്ലേ ജാ?